ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നാളെ നമ്മുടെ റൂത്തിൻ്റെ Birthday. അതായത് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സെപ്റ്റംബർ ഒന്നാം തീയതി നമ്മുടെ റൂത്തിൻ്റെ Birthday ആയിരുന്നു. അപ്പോൾ ഇത് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി എടുത്ത വീഡിയോ ആണ്. തലേ ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ബിരിയാണിയും പായസവും വെക്കാനാണ് കേട്ടോ പ്ലാൻ. പരിപ്പ് പായസമാണ് വെക്കാൻ ഉദ്ദേശിക്കണത്. സെക്കൻഡ് Birthday ആയതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് അങ്ങോട്ട് ആഘോഷിക്കുന്നില്ല. കാരണം ഒന്നാമത്തെ Birthday നമ്മൾ നല്ല അടിച്ച് പൊളിച്ച് ഗ്രാൻഡായിട്ടാണ് കേട്ടോ നടത്തിയത്. അപ്പോൾ രണ്ടാമത്തെ എന്തായാലും ഒരു നോർമലായിട്ട് നമ്മുടെ കുറച്ച് നമ്മുടെ വീട്ടിലെ ആൾക്കാരും പിന്നെ എൻ്റെ അമ്മുമ്മ, എൻ്റെ രണ്ട് സൈഡിൽ നിന്നുള്ള അമ്മുമ്മ കേട്ടോ. അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അല്ല എൻ്റെ പപ്പയുടെ അമ്മയും എൻ്റെ അമ്മയുടെ അമ്മയും പിന്നെ ഡിനുവിൻ്റെ അമ്മയുടെ അമ്മയും പിന്നെ ഡിനുവിൻ്റെ ഫാമിലി, ഇത്രയും പേര് മാത്രമായിട്ടാണ് ഞാൻ ഞങ്ങൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ചിക്കൻ ബിരിയാണിയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷേ ഈ ചിക്കനല്ല, ഇത് അന്ന് തലേ ദിവസം ഞങ്ങൾക്ക് എല്ലാവർക്കും വറുത്ത് കഴിക്കാനാണ്. അല്ലാതെ പിറ്റേ ദിവസം വേറെ ചിക്കൻ ഫ്രൈ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. തലേ ദിവസം തന്നെ അപ്പോൾ നമ്മൾ മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒരു കടയിൽ കൊടുക്കും. ഞങ്ങളങ്ങനെയാണ് കേട്ടോ വീട്ടിൽ സാധനങ്ങളൊക്കെ മേടിക്കാറ്. ഇങ്ങനെ നമ്മൾ എഴുതി കൊടുക്കും. അപ്പോൾ ആ ചേട്ടൻ കൊണ്ടുവന്ന് ഹോം ഡെലിവറി ചെയ്ത് തരും. ഓട്ടോയിൽ കൊണ്ടുവന്ന് ഹോം ഡെലിവറി ചെയ്ത് തരും. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചധികം സാധനങ്ങളുണ്ട്. അതൊക്കെ എടുത്തിടലാണ് മെയിൻ പണി. അപ്പോൾ നമ്മൾ എടുത്തിടണ കൂട്ടത്തിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഒതുക്കാനുള്ള സ്ഥലങ്ങളും കൂടി നമ്മളങ്ങ് ഒതുക്കിപ്പോവും. അപ്പോൾ തലേദിവസം മേടിച്ച ഫുൾ ചിക്കൻ ഞാൻ എടുക്കുന്നില്ല, കുറച്ചെടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് ആ രാത്രിത്തൊക്കെ കഴിക്കാൻ വേണ്ടിയുള്ളത് മാത്രം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണെങ്കിൽ രണ്ട് രണ്ട് പേർക്ക് ഒരിഷ്ടം, പിന്നെ രണ്ട് പേർക്ക് ഒരിഷ്ടം, അങ്ങനത്തെ ഒരു ഇതാണ്. നമ്മൾക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. എനിക്കും അമ്മക്കും ചിക്കനാണ് ഇഷ്ടം, കുട്ടികൾക്ക് രണ്ടുപേർക്കും ചിക്കനാണ് ഇഷ്ടം, ഡിനുവിനും പപ്പക്കും ബീഫാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ കുറച്ച് ചിക്കനും കുറച്ച് ബീഫും, അതും സൺഡേ സാറ്റർഡേ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഇത് മേടിക്കാറ്. അപ്പോൾ എപ്പോഴും നമ്മൾ സാറ്റർഡേ ഇറച്ചി മേടിച്ചിട്ട് സൺഡേ നമ്മൾ ചിക്കൻ മേടിക്കും, അങ്ങനെയാണ്. അപ്പോൾ രണ്ട് പേരുടെയും ബാലൻസ് ആയിട്ട് പോകുമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ചിക്കനൊക്കെ എങ്ങാനും കഴുകി കഴിഞ്ഞാൽ പിന്നെ അടുക്കള ഫുൾ ക്ലീൻ ചെയ്തിട്ട് ബാക്കി കുക്കിങ് ചെയ്യുള്ളൂ ഞാൻ. ചിക്കൻ സത്യം പറഞ്ഞാൽ ഞാൻ ചിക്കൻ വറുക്കാൻ ഒട്ടും എക്സ്പേർട്ടല്ല. എനിക്കിങ്ങനെ വേറെ എന്തെങ്കിലും വെറൈറ്റി, അതായത് ബട്ടർ ചിക്കൻ അതൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഓക്കെ. പക്ഷേ ഇങ്ങനെ ചിക്കൻ ഫ്രൈ പിന്നെ ചിക്കൻ നമ്മുടെ സാധാ രീതിയിലുള്ള കറിയൊക്കെ വെച്ചാൽ എൻ്റെ അത്ര ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിടാൻ തുടങ്ങി. അപ്പോൾ ചിക്കൻ അവിടെ ഒന്ന് വെള്ളമൊക്കെ പോയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ ആ ടൈം കൊണ്ട് ഞാൻ എല്ലാം ക്ലീൻ ചെയ്ത് ഈ ഒരു കബേർഡിലാണ് ഞങ്ങളെല്ലാം വെക്കാറ്. പിന്നെ ഇങ്ങനത്തെ ഒരു ടെപ്പയിലിട്ടാണ് നമ്മുടെ പരിപ്പ് പയറ് കടലയൊക്കെ വെക്കാറ്. പിന്നെ ഇനിയിപ്പം ഞാൻ നമ്മുടെ പരിപ്പും പയറൊക്കെ ഇടുന്ന ഓരോ ജാറില്ലേ, അത് മേടിക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അലക്കുന്നതൊക്കെ ഇവിടെ കൂടുതൽ വേണം, കുട്ടികളും കൂടെ ഉള്ളത് കൊണ്ട് ലിക്വിഡ് കുറച്ച് ആവശ്യമാണ്. അപ്പോൾ അതും എടുത്ത് വെച്ചിട്ടാണ്. പിന്നെ തേങ്ങ മേടിച്ചതല്ല കേട്ടോ, തേങ്ങ ഇവിടെ ഡിനു പൊതിച്ചിട്ടതാണ് നാളത്തേക്ക് വേണ്ടിയുള്ളത്. അപ്പോൾ അത് അതിൻ്റെ കൂട്ടത്തിൽ പെട്ട് പോയതാണ്. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇട്ട് വെക്കാറുണ്ട്.
നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിലാണ് അങ്ങനെ വെക്കാറ്. അതെല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ, അല്ലെങ്കിൽ പിന്നെ വെക്കാറ് ഇവിടെയാണ്. അപ്പോൾ ഇതാണ് എപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഇത് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിലുണ്ടാവും. ഒന്നാമത്തെ കാര്യം കുട്ടികളെ പേടിച്ച് നമ്മൾ ഇങ്ങനെയൊക്കെ താക്കോല്, കൊയിന്, അങ്ങനത്തെ സംഭവങ്ങൾ, ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം ഉണ്ടാവും ഈ ഒരു കൊട്ടയിൽ. ഇതിൽ ഞങ്ങൾ പണ്ട് വീട് മാറാമെന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നു. ഞാനും ഡീനും കുട്ടികളും കൂടെ വീട് മാറാമല്ലോ എന്ന് ഉദ്ദേശിച്ചപ്പോൾ ഉള്ളിക്കൊട്ടയിട്ട് മേടിച്ചതാണ് കേട്ടോ. പക്ഷെ നമ്മുടെ കുറച്ച് ലൂക്കയുടെ കാര്യമൊക്കെ ഓർത്തിട്ട് നമുക്ക് മാറാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അതിങ്ങനെ ഒരു സ്റ്റാൻഡായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യണേണ്. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാം. പിന്നെ മറ്റേതൊരു ക്രോക്കറി ഷെൽഫാണ് പൊക്കത്തിരിക്കുന്നത്. അതിന് ഗ്ലാസ് ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ അതൊരു ക്രോക്കറി ഷെൽഫായിട്ടല്ല ഞങ്ങൾ എടുക്കാറ്. ഞങ്ങളെല്ലാ പാത്രങ്ങളും എല്ലാ സംഭവങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കാറുണ്ട്. പിന്നെ അതും ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം. ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ എപ്പോഴും അലമ്പായിട്ടിടും. അപ്പോൾ ഇതാണ് മെയിനായിട്ട് നിങ്ങൾക്ക് ഇവിടെ ക്ലീൻ ചെയ്യാനുള്ളൊരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അമൃതം പൊടിയാണെങ്കിൽ കുറേ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റൂത്തിന് വെയിറ്റ് കുറവായതുകൊണ്ട് അമൃതം പൊടി എങ്ങനെയെങ്കിലും കുറുക്കി കൊടുക്കാനാണ് പ്ലാൻ. റാഗി കൊടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ റാഗി അവൾ കഴിക്കുന്നില്ല. അപ്പോൾ അമൃതം പൊടി തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ താഴത്തെ തട്ടിൽ ഫുൾ അമൃതം പൊടിയാണ് കേട്ടോ. അങ്കിള് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്, അവിടുത്തെ മോക്ക് കിട്ടുമ്പോൾ അവൾ ഞങ്ങൾക്ക് തന്നതാണത്. അപ്പോൾ അത് മൊത്തം താഴ്ത്തി വയ്ക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അതിന് കുറച്ച് വെയിറ്റ് കൂടുതലല്ലേ, അതിനി മേളിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എങ്ങാനും ഈ ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് അത്ര വലിയ കട്ടിയൊന്നുമില്ല, ചിലപ്പോൾ അത് ഇതായി പോകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹൗസ് വാമിങ് വിളിക്കാൻ ഒരു ചേച്ചി വന്നതാണ് കേട്ടോ എന്നെ വിളിച്ച്. അപ്പോൾ ഞാൻ അപ്പുറത്തോട്ട് പോയി നിന്ന് സംസാരിക്കുകയാണ് അവരുടെ ഹൗസ് വാമിങ്ങിന് വന്നോന്നൊക്കെ പറഞ്ഞിട്ട്. വെള്ളം എടുക്കാൻ പോയപ്പോഴത്തേക്കും അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഇങ്ങനെ കുറേ സ്ഥലത്ത് കയറി വിളിച്ചോ വിളിച്ച് വിളിച്ച് വേണ്ടാന്ന് പറഞ്ഞു കുറേ നിർബന്ധിച്ച്, പക്ഷെ വേണ്ടെന്ന് പറഞ്ഞു വെള്ളം. പണ്ടൊക്കെ, അതായത് കല്യാണത്തിന് മുമ്പൊക്കെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ അപ്പം തന്നെ ഞാൻ പോയി വെള്ളം എടുക്കും. അവരറിയുകയും കൂടിയില്ല ഞാൻ വെള്ളം എടുക്കണ കാര്യം. പക്ഷെ ഇപ്പോൾ ഇന്ന് ഇത്ര ഏജൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എനിക്കതിന് സാധിക്കില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ അവരെ ഇങ്ങനെ welcome ചെയ്ത് വെള്ളമൊക്കെ കൊടുത്തു വിടാനൊക്കെ. ഇപ്പോൾ പക്ഷെ എനിക്ക് ചില സമയത്ത് മടിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പക്ഷേ അതിഥി ദേവോ ഭവ എന്നാണ് പറയുന്നത്. അതിഥികൾ വന്നാൽ നമ്മൾ അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അത് ഡിനു എപ്പോഴും പറയും, ആരെങ്കിലും വീട്ടിൽ വന്നാലും വെള്ളം എടുക്കട്ടെ എന്ന് ചോദിക്കരുത്, വെള്ളം എടുത്തു കൊണ്ടുവന്ന് അവർക്ക് മുമ്പിൽ കൊടുക്കണമെന്ന് ഡിനു എപ്പോഴും പറയാറുണ്ട് കേട്ടോ. പിന്നെ പപ്പയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ചേട്ടനായതുകൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ആ ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ വൈഫും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ പണികളിലോട്ട് കഴിക്കുക. അപ്പോൾ അമ്മ വന്നിട്ട് വെള്ളമൊക്കെ എന്തോ എടുത്തോണ്ട് പോവാണ്. അപ്പോൾ അമ്മ പിന്നെ ഒരു ഇൻസ്പെക്ഷൻ ഉണ്ടാവില്ല, ഇത് അവിടെ വെക്കല്ലേ ഇവിടെ വെക്കല്ലേ, ഇത് എടുത്ത് കളയല്ലേ. ഞാൻ ചില സാധനങ്ങളൊക്കെ കളയണ കാണുമ്പോൾ അമ്മയാണെങ്കിലേ പണ്ട് തുരുമ്പിച്ച ജാമ്പോൻ്റെ കാര്യം കാലത്തുള്ള സാധനങ്ങളാണെങ്കിലും ശരി കളയൂല. പക്ഷെ ഞാനങ്ങനെയല്ല. ഇപ്പം നമ്മൾ ഒരു സാധനം കുറച്ച് നാളെ യൂസ് ചെയ്ത് കഴിഞ്ഞ് പുതിയത് തന്നെയാണെങ്കിൽ ഞാനത് വേണ്ടാന്ന് വെക്കും, അല്ലെങ്കിൽ മാറ്റി വെക്കും, പിന്നെ അത് യൂസ് ചെയ്യില്ല കേട്ടോ. എൻ്റെ സ്വഭാവം അങ്ങനെ. പക്ഷെ അമ്മ അങ്ങനെയല്ല, എല്ലാം സേഫായിട്ട് എടുത്ത് വെക്കാറുണ്ട്. പിന്നെ കിച്ചണിൽ വെക്കേണ്ട സാധനങ്ങളൊക്കെ പച്ചക്കറികളൊക്കെ വെക്കാനുള്ളതൊക്കെ എടുത്ത് ഞാൻ, ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഒരു ആറ് സെറ്റ് വരുന്നൊരു ഇതാണ്. നമുക്ക് എല്ലാ ആ ഒരു ടെപ്പ പോലത്തെ സംഭവമില്ല, അത് നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഞങ്ങൾ കൂടുതലായിട്ട് പച്ചമുളക്, തക്കാളി അങ്ങനത്തെ കുറേ വെജിറ്റബിൾസാണ് ഇടാറ്. പിന്നെ നമ്മൾ ഡേറ്റന്ന് കേടായി പോണ വെജിറ്റബിൾസ് മാത്രമാണ് നമ്മൾ കൊട്ടയിലൊന്നും ഇടില്ല. നമ്മുടെ സാധാ അടിയിലുള്ള തട്ടിലിങ്ങനെ ഇട്ട് വെക്കുക, ആ ആ ഒരു ബാസ്ക്കറ്റിൽ അതിലിട്ട് വെക്കുക. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ കാണുകയും ചെയ്യും, അത് തന്നെ ഫസ്റ്റ് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇപ്പം കോവയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് കേടായി പോകുന്ന ഒരു സാധനമല്ല. അപ്പോൾ അത് ആ ഒരു ബാസ്ക്കറ്റിൽ അല്ലെങ്കിൽ ആ ഒരു കണ്ടെയ്നറിലാക്കി വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ പയർ അതൊക്കെ പെട്ടെന്ന് ചീത്തയാവില്ല, വെണ്ടയ്ക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞങ്ങൾ പെട്ടെന്ന് എടുക്കുന്ന രീതി കാണാൻ വേണ്ടി ആ നമ്മുടെ അടിയിലത്തെ ബാസ്ക്കറ്റിൽ തന്നെ ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഇത് പച്ചമുളകിൻ്റെ ഒരു പാക്കറ്റാണ്. പച്ചമുളക് എപ്പോഴും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ ഇങ്ങനെ പച്ചമുളകിൻ്റെ നെട്ട് കളഞ്ഞിടുകയാണെങ്കിൽ പെട്ടെന്ന് ചീത്തയാകൂല എന്നൊക്കെയാണ് പറയാറ്. പക്ഷേ ഞാൻ അത് ഒരു തവണ അങ്ങനെ ട്രൈ ചെയ്തിട്ട് ഒരു പ്രാവശ്യം അത് ഫ്ലോപ്പായി പോയിട്ടുണ്ട്. പിന്നെ അത് ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ പച്ചമുളകൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീരുമട്ടോ. ഇവിടെ കുറച്ച് എരിവൊക്കെയുള്ള കറികളാണ് ഇഷ്ടം. അതുകൊണ്ട് പച്ചമുളക് ഞങ്ങൾ കുറേ യൂസ് ചെയ്യാറുണ്ട്. പറഞ്ഞ പോലെ മാസത്തിലൊരിക്കൽ ഒരിക്കലെങ്കിലും ഞങ്ങൾ ക്ലീൻ ചെയ്യണ വേറൊരു സംഭവമാണ് കേട്ടോ ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൽ എപ്പോഴും അൽക്കുലത്തെ സാധനങ്ങളുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ബാലൻസ് തന്നത് ഈ ഫുഡ് ഐറ്റംസൊക്കെ വേസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അമ്മ വെക്കാറ് അതിൻ്റെ ഉള്ളിലാണ്. പക്ഷേ ലാസ്റ്റ് അതെല്ലാം കൂടെ കൊണ്ട് വേസ്റ്റിലിടാറാണ് കേട്ടോ. അതെല്ലാ വീട്ടിലും അങ്ങനെയായിരിക്കും. പപ്പക്കാണെങ്കിൽ ഫുഡ് വേസ്റ്റ് ആക്കണത് ഒട്ടും ഇഷ്ടമല്ല, തീരെ ഇഷ്ടമല്ല. നമ്മൾ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് വെച്ചിട്ട് ചില സമയത്ത് അത് കേടായി പോകാറുണ്ട്. അപ്പോൾ കാണാതെയൊക്കെയാണ് ഞങ്ങളത് എങ്ങനെയെങ്കിലും കളയാറ്. പക്ഷേ ഇപ്പോഴായി പിന്നെ മാക്സിമം നമ്മൾ കഴിച്ച് തീർക്കാൻ നോക്കാറുണ്ട്. കാരണം ഇത്രയും വില കൊടുത്ത് മേടിക്കണ സാധനങ്ങളല്ലേ എന്നൊക്കെ വിചാരിച്ച് നമ്മളത് ചെയ്യാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഉള്ളി സംഭവങ്ങളൊക്കെ ഇട്ട് വയ്ക്കാനും പിന്നെ ഉള്ളിക്കൊട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തു, വേണ്ടാത്ത സംഭവങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു. ഈ പൊട്ടറ്റോയൊക്കെ ചിലത് മുളച്ചിട്ടിരിക്കുന്നുണ്ട്, അത് യൂസ് ചെയ്യാൻ പാടില്ലല്ലോ, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ റീഫില്ല് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ ഉള്ളിക്കൊട്ട ഏകദേശം ഏഴെട്ട് വർഷത്തെ പഴക്കമുണ്ട്. ഞങ്ങൾ ഈ വീട്ടിലോട്ട് ഷിഫ്റ്റായ സമയത്ത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റാൻഡാണിത്. എനിക്ക് തോന്നുന്നു അപ്പുറത്തിരിക്കുന്ന ആ ഒരു ഉള്ളിക്കൊട്ടേനെക്കാട്ടിയും സ്ക്വയർ ടൈപ്പിനെക്കാട്ടിയും കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിങ് ഇതായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇത് കുറേ നാളായി മേടിച്ചിട്ട്, അതുമാത്രമല്ല അത്യാവശ്യം നല്ല രീതിയിൽ അത് ഓടിയിട്ടുണ്ട് കിടന്ന്. നല്ലോണം നമ്മൾ ചില സമയത്ത് ഇങ്ങനെ മേടിച്ചുകൊണ്ട് കടയിൽ നമ്മൾ എഴുതി കൊടുത്തു വിടും, പപ്പ അല്ലാതെ വേറെ മേടിക്കുക, അതെല്ലാം കൂടി നമ്മൾ കൊണ്ടുവന്ന് ഇടാറ് ഈ ഒരു ഉള്ളിക്കൊട്ടയിലാണ്. അങ്ങനെ ക്ലീനിങ് പരിപാടികളൊക്കെ അത്യാവശ്യം ഒതുങ്ങിയിട്ടുണ്ട്. അതായത് റീഫിൽ എല്ലാം എടുത്ത് വെക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയുള്ളത് നമ്മുടെ അടുക്കള ക്ലീനിങ്, ചിക്കൻ ഫ്രൈ അങ്ങനത്തെ കുറച്ച് കുറച്ച് പരി പണികൾ മാത്രമേ ഉള്ളൂ. നാളത്തേക്ക് വേണ്ടി ഞാൻ പിന്നെ ഉള്ളിയും സവാള ഒന്നും അരിഞ്ഞ് വെക്കുന്നില്ല. കാരണം നമ്മുടെ ഇവിടെ ആൻറ്റി വരും, അപ്പോൾ ആൻറ്റി തന്നെ എല്ലാം ചെയ്തോളാം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. എനിക്കാണെങ്കിൽ വൈകിട്ടൊരു പാൽ ചായ അത് മസ്റ്റാണ്. അപ്പോൾ ഇന്ന് കടയിൽ ചെന്നപ്പോൾ പാലുണ്ടായില്ല. അപ്പോൾ അമ്മ മറ്റേ പാൽപ്പൊടിയാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. പണ്ടൊക്കെ ഞാൻ പാൽപ്പൊടിയുടെ ചായ വെക്കണേന്ന് പറഞ്ഞാൽ സാധാ നമ്മുടെ വെള്ളം തിളപ്പിച്ച് കട്ടൻ ചായ ഇടും നല്ല കടുപ്പത്തിൽ, എന്നിട്ടൊരു ഗ്ലാസ്സിൽ ഈ പാൽപ്പൊടി പൊട്ടിച്ചിട്ടിട്ട് കലക്കിയാണ് എടുക്കാറ്. പക്ഷേ അമ്മ അമ്മാമ്മ എനിക്ക് വേറൊരു ഐഡിയ പറഞ്ഞു തന്നതാണ് കേട്ടോ. നമ്മുടെ പാലില്ലേ, അത് അല്ലാതെ അതായത് പാൽപ്പൊടി ഒരു നമ്മുടെ പാൽ പാത്രത്തിലോട്ടിട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടത് തിളപ്പിച്ച് സാധാ ചായ കുടിക്കണ പോലെ കുടിച്ച് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ നമ്മുടെ അരപ്പൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് അതൊക്കെയാണ് ഞാനിട്ട് അര അടിച്ച് മിക്സിയിലെടുത്തത്. അതിൻ്റെ കൂടെ ജിഞ്ചറും ഗാർലിക്കും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു മുട്ട ആഡ് ചെയ്യാറുണ്ട്. എനിക്കിഷ്ടമാണ് മുട്ടയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തോന്നും. പിന്നെ കോൺഫ്ലോർ, ഇത് രണ്ടും ഞാൻ എപ്പോഴും മിസ് ചെയ്യാത്തൊരു സംഭവമാണ്. പിന്നെ തൈരും മിസ് ചെയ്യാറില്ല. തൈര് ഉണ്ടാഞ്ഞുകൊണ്ട് തൈര് ആഡ് ചെയ്യില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ചായ ദേ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് പാൽപ്പൊടിയുടെ ചായയാണ്. ഞാൻ പറഞ്ഞ പോലെ പാൽപ്പൊടി നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാനത് വെച്ചിട്ട ചായയാണ്. കറക്റ്റ് നമ്മുടെ പാൽ ചായ പോലെ തന്നെ ഇരിക്കും പാൽപ്പൊടിയുടെ ചായ. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പാൽപ്പൊടി മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചൊന്ന് യൂസ് ചെയ്ത് നോക്കൂ. എനിക്കറിയില്ല എത്ര പേരങ്ങനെ യൂസ് ചെയ്യുന്നു. അപ്പോഴത്തേക്ക് ലൂക്കും പപ്പ എൻ്റെ പപ്പയും അമ്മയും റൂത്തും കൂടി നടക്കാൻ പോയിട്ട് വന്നേക്കാണ്. അവർ നാല് പേരും കൂടി പുറത്ത് പോയി നടന്നിട്ടൊക്കെ വന്നേക്കണാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ശനിയാഴ്ച ഇവിടെ മിക്കപ്പോഴും ബീഫായിരിക്കുമെന്ന്. അപ്പോൾ ബീഫ് വെച്ച് നമ്മൾ ബീഫ് സാധാ പുഴുങ്ങുകയും ചെയ്യും, അല്ലാതെ പിന്നെ വെക്കാറാണ് എരിവിറച്ചി എന്ന് പറയും. അതായത് ചി ഇറച്ചിയുടെ വിന്താലു. ബീഫ് കൊച്ചിക്കാരുടെ സ്പെഷ്യൽ ഡിഷാണ് ഈ പുഴുങ്ങിയ ഇറച്ചി, ബീഫ് വിന്താലു ഒക്കെ. അതൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ഒരു കൊച്ചി സൈഡിലോട്ട് ശനി ഞായർ അല്ലെങ്കിൽ ഇട ദിവസം ഏതെങ്കിലും ദിവസമൊക്കെ അത് ഉണ്ടാകും. അപ്പം ഞങ്ങൾ ഇന്ന് വെച്ചത് ഇന്നലെ വെച്ചത് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, അല്ലാതെ ഈ വിന്താലും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്താണ്. കാരണം ബീഫിൻ്റെ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് എന്തായാലും അത് അത്യാവശ്യമാണ്. ഈ സ്റ്റൗ ആണെങ്കിൽ ആകെ പോയി കിടക്കുകയാണ്. ഇത് കണ്ട് ഇപ്പോൾ ഓഫാക്കിയിട്ട് അവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഊതിയാണ് ഗൈസ് കിടത്തിയത്. എനിക്ക് പേടിയാണ് കേട്ടോ ഗ്യാസിൻ്റെ സംഭവങ്ങളൊക്കെ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇതേപോലെ പൊട്ടിത്തെറിയൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഗ്യാസ്. അന്നോട്ട് എനിക്ക് ഗ്യാസിനായിട്ടുള്ള കളി പേടിയാണ്. ഞാൻ അങ്ങനെ അധികം എന്തെങ്കിലും ഇങ്ങനെ ഓവറായിട്ടൊക്കെ കത്തി അല്ലെങ്കിൽ കുക്കറിൽ നിന്നൊക്കെ വിസിൽ കേൾക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ അപ്പം തന്നെ ഓഫ് ചെയ്തിട്ട് അവിടെ നിന്ന് കിച്ചണിൽ നിന്ന് പോരാറുണ്ട്. ആരെയും വിടാറുമില്ല. എൻ്റെ അമ്മ അങ്ങനെ തന്നെയാണ്, നല്ല പേടിയാണ്. പിന്നെ ഞാൻ ചിക്കൻ വറുക്കാനുള്ളതൊക്കെ എടുത്ത് വറുക്കാനിട്ടോ. ഞങ്ങളിവിടെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചിക്കൻ വറുക്കാറ്. ചിലവർ സൺഫ്ലവർ ഓയിലൊക്കെ വറുക്കണവരുണ്ടാവും. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് എയർ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ എയർ ഫ്രയർ അങ്ങനെ യൂസ് ചെയ്യാറില്ല, എടുത്ത് മാറ്റി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ വിചാരിക്കുന്നു ഇനി എയർ ഫ്രയർ കുറച്ച് ഹെൽത്തി ആകണം. കാരണം ഈ ഓയിൽ തന്നെയല്ലേ നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ബർത്ത്ഡേ ഒക്കെ പ്രമാണിച്ച് ഓയിലി ഫുഡ് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇനിയൊന്ന് ഓയിലൊക്കെ കൺട്രോൾ ചെയ്യണം, എൻ്റെ പഴയ രൂപത്തിലോട്ട് വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എത്രത്തോളം സാധിക്കുമെന്നറിയില്ല. ഇപ്പോൾ കൺട്രോളിങ് ഒട്ടുമില്ല ഫുഡിൻ്റെ കാര്യത്തിൽ.
ഫുഡ് കണ്ടാൽ അങ്ങ് കമന്ന് വീഴാൻ നോക്കുക ഗൈസ് ഞാൻ. ഞാനപ്പോൾ കിച്ചണിൽ ഈ ഒരു ചെറിയ മേക്ക് ഓവറൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് കുക്കിങ് ചെയ്യാനും വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം ആ എനിക്ക് ഈ എൽ ഇ ഡി ലൈറ്റ് അങ്ങനത്തെ ലൈറ്റ്സിനോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ ആ എൽ ഇ ഡി ലൈറ്റ്സൊക്കെ ഇട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് ഒരു ചെറിയ പാട്ടൊക്കെ കേട്ടിരിക്കാൻ അടിപൊളി മൂഡാണ്. പിന്നെ നമ്മുടെ ആ ഒരു ബാക്കിൽ വന്നിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സ്റ്റിക്കറും കൂടെ ആയപ്പോൾ ഒരു എസ്തെറ്റിക് വൈബ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല രസമുണ്ട് ആ സ്റ്റിക്കറൊക്കെ വന്നിട്ട്. എനിക്കപ്പോൾ ഇനിയും കുറച്ചും കൂടി സ്റ്റിക്കേഴ്സൊക്കെ മേടിച്ച് വീട് മൊത്തം ഒട്ടിക്കണം എന്നുണ്ട്. പക്ഷേ പപ്പ എത്രത്തോളം സമ്മതിക്കുമെന്നറിയില്ല. ആ ഫസ്റ്റ് ഇട്ട ലെഗ് പീസില്ലേ ഗൈസ്, അത് എനിക്കുള്ളതാണ് ട്ടോ. അത് ഞാൻ വേറെ ആർക്കും കൊടുക്കില്ല. ബാക്കി എല്ലാ പീസും ഇതിപ്പോൾ വറുത്തിടണത് മാത്രമേ കാണുള്ളൂ. നമ്മൾ വറുത്തിടേണ്ട താമസം അത് വന്ന് അപ്പം തന്നെ തീർത്ത് കളയും. ഇവിടെ തീർക്കാൻ കുറേ ആൾക്കാരുണ്ട്, കുറേ കുറുക്കന്മാരുണ്ട് ഗൈസ് കെട്ടോണ്ട് പോകാനായിട്ട്. ചിക്കൻ ഫ്രൈ ആകാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ക്ഷമയോടെ വെയിറ്റിംഗ് ആണ്. ഒന്നാമത്തെ കാര്യം ഞങ്ങളുടെ ഈ ഒരു ഗ്യാസിന് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ അങ്ങ് കത്തില്ല, കുറച്ച് ടൈം എടുത്തിട്ടേ അത് റെഡിയായിട്ട് വരൂ. കുറച്ച് ടൈം എടുക്കും അതൊന്ന് കുക്കായിട്ടൊക്കെ കിട്ടാൻ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടല്ലേ ചിക്കനൊക്കെ ഫസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റൂ. പിന്നെ നമ്മൾ ആ ഒരു മൊരിഞ്ഞ എന്താ പറയുക ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഹൈ ഫ്ലെയിമിലിടാറ്. അല്ലെ പിന്നെ നല്ല ഡീപ്പ് ഓയിലൊക്കെ ഇട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്താൽ പെട്ടെന്ന് കുക്കായി കിട്ടും. പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനെ കുറച്ച് കുക്ക് ചെയ്തിട്ടാണല്ലോ എടുക്കുക. അപ്പോൾ വെയിറ്റിങ്ങോട് വെയിറ്റിംഗ് ആണ്. ഞാനപ്പോൾ ആ ടൈം കൊണ്ട് ബാക്കി വന്ന പാത്രങ്ങൾ നമ്മൾ ചിക്കൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്ത പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിടാലോ എന്ന് വിചാരിച്ചു. കാരണം ഇത് കുറേ ടൈം എടുക്കും. പിന്നെ ഒരു മൂന്നാല് ട്രിപ്പ് ഇടണം, ട്രിപ്പ് വറുക്കാനുണ്ട് ചിക്കൻ. ചിക്കൻ തന്നെ നോക്കിക്കൊണ്ടിരുന്ന എന്തായാലും പരിപാടി കഴിയില്ല. അതുകൊണ്ട് അവിടെ ക്ലീൻ ചെയ്യാനുള്ള സ്ലാബും പിന്നെ മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുക്കണം. കുട്ടികളുള്ളതുകൊണ്ട് നമ്മുടെ വീട്ടിൽ അഞ്ചാറ് തവണ തുടക്കേണ്ടി വരും. സ്ലാബൊക്കെ നന്നായിട്ട് തുടച്ചിട്ടിട്ടാണ്. പിന്നെ ഇപ്പോൾ ഡീപ്പ് ക്ലീൻ എങ്ങനെ ചെയ്യണില്ല, കാരണം നാളെ നമ്മൾ ഓൾറെഡി ഇവിടെ ഇട്ട് പണിയാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ ആ സ്റ്റിക്കറൊക്കെ ഒന്ന് ചിക്കൻ്റെ ഓയിലൊക്കെ തെറിച്ചിട്ടുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മുടെ ജസ്റ്റ് ഒന്ന് ഒരു റഫായിട്ടൊന്ന് തുടച്ചിട്ടിട്ടെ. ഒരു പണി ചെയ്താൽ നൂറ് പ്രാവശ്യമെങ്കിലും സ്ലാബിൻ്റെ പൊക്കത്ത് തുടക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അതായത് ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഞാൻ ആ സ്ലാബ് തുടക്കാറുണ്ട്. ഇപ്പോൾ ഈ തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അത് തന്നെ ആവർത്തിക്കും, പിന്നെയും തുടക്കും, എണ്ണ തെറിക്കും. എന്നാൽ പിന്നെ ഇത് കഴിയുമ്പോൾ ചെയ്താൽ മതി. പക്ഷെ അത്രയും വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല, ഇങ്ങനെ തുടച്ചുകൊണ്ട് തന്നെ ഇരിക്കലാണ് പണി. അങ്ങനെ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഇനി ഹോളൊന്ന് അടിച്ചിടണം. പിന്നെ നമ്മുടെ കിച്ചൺ തന്നെ ഒന്ന് അടിച്ചിടണം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു, രാത്രിയായിട്ട് ഏകദേശം എല്ലാ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു അഞ്ച് മണിക്ക് കയറിയതാണ്. ഇവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമായപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാം എടുത്തൊക്കെ ഇട്ട് എല്ലാം ക്ലീനൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൻ്റെ അകമൊക്കെ ഒന്ന് സെറ്റാക്കി ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ആ ടൈമൊക്കെ ആയി. എനിക്കാണ് വീട്ടിൽ ഫങ്ഷനൊക്കെ വരുമ്പില്ലേ ഭയങ്കര ഇഷ്ടമാണ് തലേ ദിവസത്തെ ഒരു വൈബെന്ന് പറയുന്നത്. ആ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് വേണ്ടി നല്ല എക്സൈറ്റഡുമാണ്. എന്നാൽ നമുക്ക് ഇവിടെ കുറേ പണികളൊക്കെ ഉണ്ടാവും ചെയ്ത് തീർക്കാൻ. എന്നാലും ഭയങ്കര ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇട്ടുകൊണ്ടുള്ള പണിയൊക്കെ ചെയ്യൽ നല്ല രസമല്ലേ. എനിക്കാണെങ്കിൽ വീട്ടിലിങ്ങനെ ആരെങ്കിലുമൊക്കെ വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ വരുന്നതിൻ്റെ ഒരു ഹാപ്പിനെസ്, പിന്നെ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണം, നമുക്ക് മതിയാകുമോ, എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടാകുമോ, അങ്ങനത്തെയൊക്കെ കുറേ ടെൻഷനൊക്കെ ഇട്ടുകൊണ്ടാണ് ഈ തലേ ദിവസം എല്ലാ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും അമ്മയും കൂടി ഇടയ്ക്ക് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, വരുമ്പോൾ അവർക്ക് എന്ത് കൊടുക്കണം, ഫുഡ് കഴിഞ്ഞിട്ട് മധുരത്തിന് എന്ത് കൊടുക്കണം, അങ്ങനെ പല പല കാര്യങ്ങൾ ഞാനും അമ്മയും കൂടി ഡിസ്കസ് ചെയ്യട്ടെ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആരെങ്കിലും വീട്ടിലോട്ടൊക്കെ വന്ന് വരുന്നതും നമുക്ക് ഗസ്റ്റായിട്ടൊക്കെ വരുന്നതൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ വറുത്ത് ഞങ്ങളെല്ലാവരും കൂടി ചോറ് കഴിച്ച്, ചോറിനെക്കാട്ടിയും കൂടുതൽ ചിക്കനാണ് എല്ലാവരും.